നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് ദക്ഷിണേന്ത്യയാണ്. അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടുകൂടി ഉത്തരേന്ത്യയിൽ വലിയ BJP അനുകൂല തരംഗം തന്നെയുണ്ട്. എന്നാൽ ഈ അനുകൂല തരംഗം ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമുണ്ട് എന്ന് സമീപകാല സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി Narendra Modi പ്രാണപ്രതിഷ്ഠയ്ക്കായി പുറപ്പെട്ടത് തന്നെ തമിഴ്നാട്ടിൽ നിന്നാണ്. ആ രീതിയിൽ ദക്ഷിണേന്ത്യയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യയിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെല്ലാം രാമജന്മഭൂമിയിലുണ്ടായ ആ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ഇതെല്ലാം നൽകിയിരിക്കുന്നത് വലിയ ഉണർവ് തന്നെയാണ്. തീർച്ചയായും BJPക്ക് ഇതിൽ വലിയൊരു രാഷ്ട്രീയ നേട്ടമുണ്ട് എന്ന് പറയുക തന്നെ വേണം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം 400-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരിക എന്നതാണ് NDAയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ 2019 കുറവ് വന്ന സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത ശേഷം ദക്ഷിണേന്ത്യയിൽ പരമാവധി സീറ്റുകൾ നേടി ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തെ ഒറ്റകക്ഷിയായി മാറുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ അവർക്ക് ഇപ്പോൾ തന്നെ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അവിടെ അധികാരം നഷ്ടപ്പെട്ടുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തന്നെ ആയിരിക്കും അവിടെ മുന്നേറുക എന്ന് ഇതിനോടകം തന്നെ നടന്ന സർവേകളിലെല്ലാം വ്യക്തമായി കഴിഞ്ഞു. മാത്രമല്ല, തെലങ്കാനയിലും തമിഴ്നാട്ടിലും വലിയ മുന്നേറ്റമുണ്ടാകും എന്ന് പാർട്ടിക്ക് ഉറപ്പാണ്. കേരളത്തിലും ആ രീതിയിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുകയാണ്. ഇതിൽ ഒന്നാണ് ക്രിസ്ത്യൻ മത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പാർട്ടിക്കൊപ്പം നിർത്തുക എന്നുള്ളത്. പ്രധാനമന്ത്രി Narendra Modi കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്തുമത സഭകൾക്കും സഭാധ്യക്ഷന്മാർക്കും മറ്റ് പ്രമുഖർക്കും വേണ്ടി ഏർപ്പെടുത്തിയ വിരുന്ന് അത് ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ആരംഭമായിരുന്നു. കേരളത്തിൽ നിന്നടക്കമുള്ള സഭാ നേതൃത്വങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പുരോഹിതന്മാർ ആ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ആ വിരുന്നിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി Narendra Modi യുമായി അവർ ചർച്ച നടത്തി. ആ വിരുന്നിന് ശേഷം കേരളത്തിൽ നിന്ന് പോയ സഭയിൽ നിന്നുള്ള എല്ലാ ക്രിസ്തുമത പുരോഹിതന്മാരും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് ക്രിസ്തു മതത്തെ പ്രതിനിധീകരിച്ച പങ്കെടുത്ത വ്യക്തികളെല്ലാം തന്നെ വളരെയധികം സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, തൃശ്ശൂരിൽ BJP അവിടെ ഇതിനോടകം തന്നെ വിജയം ഉറപ്പിച്ച രീതിയിലാണ് അവിടുത്തെ പ്രവർത്തനങ്ങൾ. നേരത്തെ തന്നെ Suresh Gopi എന്ന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ, ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നില്ല എങ്കിലും സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ Suresh Gopi തന്നെ ആയിരിക്കും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുദൂരം മുന്നോട്ട് പോവുകയാണ്. പത്തനംതിട്ട അതുപോലെ തന്നെ Thrissur ജില്ലകളിൽ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ടവരെ പാർട്ടിയോടടുപ്പിക്കുന്നതിൽ പാർട്ടി വലിയ വിജയം നേടി എന്ന് തന്നെ പറയാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലുമായി ഇന്ന് പ്രധാനമന്ത്രി നടത്തിയ ചർച്ച. ദില്ലിയിലെ പാർലമെൻറ്റ് ഹൗസിൽ വെച്ചാണ് ഈ ചർച്ച നടന്നത്. പ്രധാനമന്ത്രിയുമായി അദ്ദേഹം ദീർഘനേരം സംസാരിച്ചിരുന്നു. തീർച്ചയായും ഈ ചർച്ച വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം Raphael Thattil ആർച്ച് ബിഷപ്പായി, മേജർ ആർച്ച് ബിഷപ്പായി സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായി സ്ഥാനമേറ്റെടുത്തത് ഒരു മാസം മുമ്പാണ്. അതായത് സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് ആലഞ്ചേരി രാജിവച്ച ശേഷം, അദ്ദേഹത്തിൻ്റെ രാജിക്കത്ത് പോപ്പ് അംഗീകരിച്ചതിന് ശേഷം പിന്നീട് ബിഷപ്പുമാരുടെ സിനഡാണ് ഇദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായി, മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കുന്നത്. അതിന് ഒരു മാസം പിന്നിടുമ്പോഴാണ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ചർച്ച നടക്കുന്നത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ. ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ആർച്ച് ബിഷപ്പ് Raphael Thattil Thrissur കാരനാണ്. അദ്ദേഹം Thrissur സ്വദേശിയാണ്. അദ്ദേഹം പുരോഹിത വൃത്തി ആരംഭിക്കുന്നത് Thrissur ഇൽ നിന്നാണ്. 67-കാരനായ ആർച്ച് ബിഷപ്പ് പ്രധാനമന്ത്രിയെ ഈ സമയത്ത് കണ്ട് ചർച്ച നടത്തണമെങ്കിൽ തീർച്ചയായും അത് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ആ ചർച്ചയ്ക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ക്രിസ്മസ് ദിവസത്തിൽ പ്രധാനമന്ത്രി Narendra Modi ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ കേരളത്തിലെ ക്രിസ്തീയ സഭകളെ ഇടത് വലത് മുന്നണികൾ അധിക്ഷേപിച്ച് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും സംസ്ഥാനത്തെ ചില മന്ത്രിമാർ ഈ ക്രിസ്തീയ സഭകൾക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞു. ഒടുവിൽ ക്രിസ്തീയ സഭയുടെ വലിയ പ്രതിഷേധത്തിനൊടുവിൽ ഈ വാക്കുകൾ പിൻവലിക്കാൻ ആ മന്ത്രി തയ്യാറായി. പക്ഷേ എന്നാലും ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും അതുപോലെ തന്നെ കേരളത്തിലെ ഭരണമുന്നണിയും തമ്മിൽ അകന്നു കഴിഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പരമ്പരാഗതമായി കോൺഗ്രസിലേക്ക് പോയിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് എന്നാൽ ഇത്തവണ BJPയോടൊപ്പം നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയും ഉദാഹരണവുമാണ് റാഫേൽ തട്ടിലും പ്രധാനമന്ത്രി Narendra Modi യുമായി ഇന്ന് ദില്ലിയിലെ പാർലമെൻറ്റ് ഹൗസിൽ നടന്ന ചർച്ച. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.